സംസ്ഥാനം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളൊക്കെ ദ്രുതഗതിയിൽ തന്നെ നടക്കുന്നു. തൃശ്ശൂരിൽ നിന്ന് എം മനോജ് ചേരുകയാണ്. മനോജ്, ഇന്ന് നിശബ്ദ പ്രചരണം, ഒപ്പം തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും നടക്കുന്നു. വിവരങ്ങൾ.
രോഹിണി, നിശബ്ദ പ്രചരണം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഈ സാമഗ്രികൾ, വോട്ടിംഗ് സാമഗ്രികളൊക്കെ രാവിലെ മുതൽ വിതരണം ആരംഭിച്ചു. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് വിവിധ കേന്ദ്രങ്ങളിലേക്കായുള്ള വോട്ടിംഗ് സാമഗ്രികൾ വിതരണം നടത്തുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചു വരികയാണ്. നിരവധി ഉദ്യോഗസ്ഥരാണ് അവിടേക്ക് എത്തുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കേന്ദ്രങ്ങളാണ് ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. അതോടൊപ്പം തന്നെ നാൽപ്പത്തിയെട്ട് പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. കൃത്യമായും അയ്യായിരം പോലീസുകാരെ നിയോ ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ രാവിലെ മുതലെത്തി ഈ സാമഗ്രികൾ ശേഖരിച്ചുകൊണ്ട് അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അതിൻ്റേതായിട്ടുള്ള ജി പി എസ് ഘടിപ്പിച്ച വൺ വാഹനത്തിലാണ് ഇത് കൊണ്ടുപോകുന്നത്. ആ ക്രമ നടപടിക്രമങ്ങളൊക്കെ അങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ മൂന്ന് മുന്നണികളും തങ്ങളുടെ വോട്ട് ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്. കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശം നടന്നു. കൊട്ടിക്കലാശത്തിന് ശേഷം നിശബ്ദ പ്രചാരണത്തിൽ ഓരോ വോട്ടർമാരെയും, അതായത് ഈ ലോക്സഭാ മണ്ഡലത്തിലെ ഏകദേശം വോട്ടർമാരെയും പരമാവധിയായി നേരിട്ട് കണ്ടുകൊണ്ട് വോട്ട് ശേഖരിക്കുക എന്നുള്ള ആ ഒരു പ്രചാരണമായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ നടന്നത്. ഇന്ന് നിശബ്ദ പ്രചാരണത്തിലൂടെ വോട്ട് പരമാവധി വോട്ട് സമാഹരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് ഈ മൂന്ന് മുന്നണികളും ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നാളെ നടക്കാൻ പോകുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ്. കൃത്യമായും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മേൽക്കൈ എന്നും സുരേഷ് ഗോപിക്ക് തന്നെയാണ്. ഈ പ്രചാരണ രംഗത്തായാലും അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങൾ ഓരോ പ്രവർത്തനങ്ങളിലുമായാലും. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ തൃശ്ശൂരിലെ ജനതയോടൊപ്പം സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അവരുടെ ഓരോ കാര്യങ്ങളിലും, അത് തീരദേശ മേഖലയിലായാലും അതോടൊപ്പം തന്നെ വനവാസി മേഖലയിലായാലും എല്ലാ തലങ്ങളിലേക്കും അദ്ദേഹം ഇറങ്ങിച്ചെന്നു. അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ആ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് പരിഹാരമൊക്കെ കണ്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ എം പി ആയിരുന്ന കാലത്തും കൃത്യമായും തൃശ്ശൂരിന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള വികസന പദ്ധതികൾ, അതോടൊപ്പം തന്നെ ദത്തെടുത്ത ഒരു ഗ്രാമമുണ്ട് അവണിശ്ശേരി, അവിടെയൊക്കെ തന്നെ വികസന പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ അദ്ദേഹത്തിന് നടത്തു ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അവിടെയുള്ള ജനങ്ങളുടെയൊക്കെ പ്രതികരണങ്ങൾ ഞങ്ങൾ കേട്ടതാണ്. ഓരോ സ്ഥലത്തും അദ്ദേഹത്തിന് വലിയ ജനപിന്തുണ ലഭിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്രാവശ്യം ഈ എൻ ഡി എ നേതൃത്വത്തിനും വലിയ ഒരു പ്രതീക്ഷ ഈ തൃശ്ശൂർ മണ്ഡലത്തിനെ സംബന്ധിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപി ആ തെരഞ്ഞെടുപ്പിലേക്ക് വന്നതിന് ശേഷമാണ് ഈ ഒരു തൃശ്ശൂരിൻ്റെ ചിത്രമാകെ മാറുന്നതും തൃശ്ശൂർ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലമായി മാറിയതും. കാരണം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന വോട്ടിംഗ് ശതമാനം അത് കുത്തനെ ഉയർത്തുവാൻ വേണ്ടി സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം, അതോടൊപ്പം തന്നെ ഈ ജനകീയപരമായിട്ടുള്ള രീതിയിലുള്ള ഇടപെടൽ, അത് എല്ലാ ജനങ്ങളോടും, അതിൽ ജാതിഭേദ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളെയും അദ്ദേഹം ഈ സേവനമെന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം അവരുടെയൊക്കെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. അതുപോലെ തന്നെ പൊതുവായി ഈ തൃശ്ശൂരിന് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളെപ്പറ്റി അതിനു വേണ്ടിയിട്ട് ഒരു വികസന രേഖയുണ്ടാക്കി ആ വികസന കാഴ്ചപ്പാടിലൂടെയാണ് സുരേഷ് ഗോപിയുടെ പ്രചാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
മറ്റു സ്ഥാനാർത്ഥികൾ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ വി എസ് സുനിൽകുമാറിനെയാണ്, മുൻമന്ത്രിയായിട്ടുള്ള വി എസ് സുനിൽകുമാർ തൃശ്ശൂർക്കാരൻ തന്നെയാണ്. ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കുവാനുള്ള ഒരു പ്രവർത്തനമാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് വി എസ് സുനിൽകുമാറിനെ രംഗത്തിറക്കിയത്. ആ തരത്തിൽ പ്രചാരണമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള തിരിച്ചടികൾ എൽ ഡി എഫിന് ജില്ലയിലുണ്ടാകുന്നു, ഈ മണ്ഡലത്തിലുണ്ടാകുന്നു. കാരണം തൃശ്ശൂർ പൂരത്തെ പോലുള്ള ലോക ശ്രദ്ധയാകർഷിക്കുന്ന ആചാരപ്പെരുമയുള്ള ഒരു ആഘോഷം, അതിൽ കൃത്യമായി പോലീസിൻ്റെ ഒരു ഇടപെടൽ, അത് ആരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഇത്തരമൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഇടപെടലാണ് പല വിവാദങ്ങളിലേക്കും ഈ ചടങ്ങുകളൊക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയി, ജനങ്ങളെ മർദ്ദിക്കുന്ന സാഹചര്യത്തിലോട്ട് പോയി, ഈ ചടങ്ങുകൾ നിർത്തിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഉണ്ടാക്കിയത് ഈ തൃശ്ശൂർ പൂരം തകർക്കുക എന്നുള്ള ഒരു അജണ്ടയോടുകൂടിയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച പലർക്കും, അതായത് എൽ ഡി എഫിന് അതൊരു തിരിച്ചടിയാകുമോ എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. അതിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസമൊക്കെ നിരവധി പേരുടെ പ്രതികരണം കണ്ടതാണ്. അതുപോലെ നിരവധി ഹൈന്ദവ സംഘടനകളും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. ആ ഇടപെടൽ തന്നെയാണ് തിരുവമ്പാടി ദേവസ്വം പിന്നീട് വെടിക്കെട്ട് നടത്തുന്നതിലേക്ക് കാര്യങ്ങൾ മാറി. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയൊക്കെ നടന്നിരുന്നു. അതിനു മുമ്പായി തന്നെ സുരേഷ് ഗോപി ഈ വിഷയം അറിഞ്ഞുകൊണ്ട് തിരുവമ്പാടിക്കാരോടുകൂടി ഒന്നിച്ചു കൂടി ആലോചിച്ചിരുന്നു, എന്തൊക്കെയാണ് ഇനി ഈ പ്രശ്ന പരിഹാരത്തിനായിട്ടുള്ള മാർഗങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ.
ശരി,
അത്തരത്തിൽ ഒരു ഇടപെടൽ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അല്ലെങ്കിലും ഒരു എങ്ങനെയാണോ ഒരു തൃശ്ശൂർ പൂരത്തെ സ്നേഹിക്കുന്ന ആ ഒരു ഒരു തൃശ്ശൂർക്കാരനായിട്ട് തന്നെ അദ്ദേഹം അതിൽ ഇടപെട്ടു. അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാനാർത്ഥികൾ അവരും ഈ ഒരു ഇടപെടൽ നടത്തിയെങ്കിലും അതൊക്കെ തന്നെ ജനങ്ങൾ തിരിച്ചറിയുന്നത് കൃത്യമായും തൃശ്ശൂർ പൂരത്തെ എന്തിനാണ് ഇത്തരത്തിൽ പോലീസിനെ ഉപയോഗിച്ച് തകർക്കുവാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായും മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂർ ഇത്തവണ ഏറെ വൈകാരികമായിട്ട് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്.
അതിൽ തന്നെയാണ്.